ബിഷപ്പിനെ എടുത്ത് തറയിലടിക്കുവാൻ ടി ടി പ്രവീണും സംഘവും. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ദക്ഷിണ കേരള മഹായിടവകയുടെ തിരുവനന്തപുരം പാളയം എൽ എം എസ് കോമ്പൗണ്ടിലുള്ള എം എം ചർച്ച് പരിസരവും സഭാ ആസ്ഥാനവും സംഘർഷഭരിതമായി. നിലവിൽ ബിഷപ്പിന്റെ ചുമതല വഹിക്കുന്ന ഫാദർ റോയ്സ് മനോജ് വിക്ടറിനെയാണ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി ടി ടി പ്രവീണും സംഘവും എത്തി ഇറക്കിവിടുവാൻ ശ്രമിച്ചത്. ഇന്ന് ഇവിടെ ഇരുന്നു, നാളെ ഇവിടെ കണ്ടാലെടുത്ത് തറയിലടിക്കും എന്ന് ഭീഷണിപ്പെടുത്തി.
ഓർഡർ കിട്ടി കാണുമോ? മെയിലൊന്ന് നോക്കണം, വന്നിട്ടുണ്ട്. നിങ്ങള് ഇച്ചിരി വൃത്തിയുള്ള ഒരു ബിഷപ്പ് എന്നാണ് വിചാരിച്ചത്. പക്ഷെ നിങ്ങൾ ഈ ആളുടെ പേര് കേട്ടിട്ട് രണ്ട് ഭാഗവും കേട്ടിട്ട് ചെയ്യാത്തത്. വേറെ എല്ലാം ചെയ്തത് പോട്ടെ, പാസ്പോർട്ട് സെക്രട്ടറിയെ മാറ്റി വെച്ച് ഒരു കുഴപ്പമില്ല, അച്ഛന്മാരെ മാറ്റി വെച്ച് ഒരു കുഴപ്പമില്ല. ഇത് വന്നിട്ട് ഇവിടെ വന്നിട്ട് ഈ പള്ളിയെ ഈ വേല ചെയ്യാൻ നിങ്ങൾക്ക് ഇങ്ങനെ തോന്നി? ഒരു ബിഷപ്പായി ഇരുപത് ഇരുപത്തഞ്ച് ദിവസം ഇവിടെ അങ്ങ് വരാതിരുന്നപ്പോ നിങ്ങൾ വിചാരിച്ച് അടങ്ങി തന്നെ. എന്ത് വൃത്തികേടെന്ന് ആലോചിച്ചു. ഒന്ന് മനസ്സിലൊന്ന് ചിന്തിച്ചു നോക്കാം. വന്ന് നാലുപേരെ വിളിച്ച് സമാധാനത്തിന് വന്നവര് ആറ് കേസ് കോടതിയിൽ ഇരുന്നപ്പോഴാണ് നിങ്ങളിത് ചെയ്യിപ്പിച്ചത്.
ഇപ്പോഴെന്താ കുഴപ്പം?
ഇപ്പൊ ഇവിടെ ഇനിയിപ്പോ ഒന്നും നടത്താൻ പറ്റില്ല. ഓർഡർ ഒക്കെ വായിക്കും, മെയിൻ നോക്കിയാൽ മതി. എടാ ഓർഡർ എവിടെയാണ് ഞാൻ തന്നെ?
വന്ന മെയിൽ കാണുമല്ലോ.
ഇതാ ഇതൊന്ന് വായിക്കും. ഇതല്ലേ
അതില്ല.
ഞാൻ എന്റെ മുന്നിൽ വെച്ച മെയിനുണ്ട് ഇങ്ങനെ എന്റെ മെയിൻ എന്റെ ഇതെങ്ങനെ ഫോണുണ്ട്. ആ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ടോ? സൈമ സാറിനെ കാണിച്ചിട്ടുണ്ട്, എല്ലാം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് വായിക്കണം.
എപ്പോഴേ കണ്ട ഇനി എപ്പോഴേ കണ്ടോ?
ഏ അല്ല, തിരുമേനിയെ നമുക്കിവിടെ വേണം. തിരുമേനിയെ ഈ മുള്ളിനെ മുള്ളാലെടുക്കണമെന്നാണ് എന്റെ കർമ്മം. അവിടെ ചാർജ് എടുത്ത് ബിഷപ്പേ. അത് മെയില് ഇരുപത്തിരണ്ട് ബിഷപ്പുമാർക്കും വന്നിട്ടുണ്ട്. ഇരുപത്തിരണ്ട് വർഷം. അച്ഛാ പേരെ നീ പോയി അച്ഛാ എം എം ചർച്ചിൽ ചാർജ് എടുക്കാൻ.
ഓ സ്തോത്രം. ഓ അച്ഛാ, തിരുമേനി ഒരു ഇത്ര കാര്യമുള്ളൂ. കാരണം മേൽപ്പട്ടക്കാരെ നമ്മൾ ബഹുമാനിച്ചു പോകണം, ഇത്രയേ ഉള്ളൂ. നാൽപ്പത്തിരണ്ട് പള്ളി ഭരിക്കണം, നിങ്ങൾക്ക് അറുന്നൂറ്റമ്പത് പള്ളി ഭരിക്കാണ് ഇവിടെ. ഇവിടെ വന്ന് ഇതൊന്നും ചെയ്യാതിരുന്നെങ്കിൽ നിങ്ങൾക്ക് മാന്യമായിട്ടുള്ളൊരു ഇത് തരുമായിരുന്നു. ഞാൻ എന്തെങ്കിലും വാക്കുകളും കേട്ടിട്ടുണ്ട് ഈ ചാടാറിഞ്ഞൂടാത്തവർ ഇവിടെ കിടന്ന് ചാടട്ടെ, ഇനി ഇനി ഒന്ന് ചാടി നോക്കട്ടെ. എലക്ഷൻ നടത്തട്ടെ അവന്മാര്, എലക്ഷൻ നടത്തട്ടെ. അതുകൊണ്ട് ആ ഓർഡർ ഒന്നുകൂടെ മെയിലൊന്ന് നോക്കിയിട്ട് പരിപാടികളൊക്കെ നിർത്തി അങ്ങ് പോകാൻ നോക്കി. ഇന്നത്തേക്ക് നമുക്ക് ഇനി കാണേണ്ടി വരും സിനഡ്. ഇവിടെ വെച്ചല്ല സിനഡ്, ഇത് പ്രവീണാണ് പറയുന്നത്, നമുക്ക് കാണേണ്ടി വരും. ഇന്നത്തേക്ക് മര്യാദയ്ക്ക് അങ്ങ് പോയിക്കോ, നാളെ അവരോട് കാണാം. എന്ത് വേണോ പരാതി കാണിക്കും. നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരു ഒരു വീഴ്ച ഉണ്ടാവും, വെളിയിൽ നിന്ന് വീഴ്ച ഉണ്ടാവും, ഒരു വീഴ്ച.
സാറ് പറയാതെ ചെയ്യില്ല.
സാറെന്ന് പറഞ്ഞാൽ സാറ് സമിതിയിലെ ആരുമല്ല, ഇല്ലേ? ആരുമല്ല, ഇല്ലേ?
ആ
നിങ്ങൾ ആരുമില്ല, ഇല്ലേ? നിങ്ങള് സാധനം വരും, സാറേ പോവും. ആണായിട്ട് ഇറങ്ങി പോണം, ആണായിട്ട്. അപ്പൊ ഇന്ന് ബിഷപ്പിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, നാളെ മുതലൂടെ കാണാം. നമ്മുടെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ദക്ഷിണ കേരള മഹായിടവകയിൽ കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ പരം ഉണ്ടായിരുന്ന ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയെ പിരിച്ചുവിട്ടതായിട്ട് ബഹുമാനീയനായ ഫ്രാൻസിസ് തിരുമേനി വാക്കാൽ അറിയിക്കുകയുണ്ടായി. എന്നാൽ സഭയുടെ മാന്യത അനുസരിച്ച് സഭയുടെ നന്മയ്ക്ക് വേണ്ടി എന്നുള്ള ചിന്തയിൽ തന്നെ നമ്മുടെ വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്നത് പോലെ ചില സമയത്ത് മാറി നിൽക്കേണ്ടി വരും എന്നുള്ളതിനെ മാനിച്ച് ആ ഉത്തരവാദിത്തത്തോടുകൂടെ ബഹുമാന്യനായ തിരുമേനി പറഞ്ഞതനുസരിച്ച് മാറി നിൽക്കുകയുണ്ടായി. ദക്ഷിണേന്ത്യ സഭ അഞ്ച് സംസ്ഥാനത്തായി വ്യാപിച്ച് അറുപത് ലക്ഷത്തിൽ പരം വിശ്വാസികളുള്ള ദക്ഷിണേന്ത്യ സഭയെ ഭരിക്കുവാൻ മദ്രാസ് ഡിവിഷൻ ബെഞ്ച് നിയോഗിച്ചത് രണ്ട് അക്രൈസ്തവരെയായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, പാവപ്പെട്ട ഈ സഭയെ നയിക്കുവാൻ അക്രൈസ്തവരെ നിയോഗിച്ചാൽ എന്താണ് സഭയ്ക്ക് സംഭവിക്കുന്നതെന്ന്. അതിനുവേണ്ടി ദീർഘമായ ഒരു പോരാട്ടം സുപ്രീം കോടതിയിൽ നടത്തുകയും അതിനനുസരിച്ച് ഒരു വിധി പുറപ്പെടുവിക്കുകയുമുണ്ടായി. അങ്ങനെ അക്രൈസ്തവരായ അഡ്മിനിസ്ട്രേറ്റേഴ്സ് നിയോഗിച്ച ഈ താൽക്കാലിക അഡ്മിനിസ്ട്രേറ്റീവ് അഡ്മിനിസ്ട്രേറ്റേഴ്സ് എന്ന പതിനഞ്ചംഗ കമ്മിറ്റിയെ പിരിച്ചുവിട്ടതായിട്ടുള്ള ഓർഡർ എല്ലാ ബിഷപ്പുമാർക്കും ദക്ഷിണേന്ത്യാ സഭയിൽ ഇന്ന് അയച്ചിട്ടുള്ളതാകുന്നു. അതിന്റെ കോപ്പിയാണ് ഈ നൽകി. അപ്പോ നിയമപരമായിട്ട് മാത്രമേ ദക്ഷിണ കേരള മഹായിടവക സഭാ നേതൃത്വം മുന്നോട്ട് പോകൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം, ബഹുമാന്യപ്പെട്ട പലരും ഇന്നലെ വാട്സപ്പിലൊക്കെ ഇടുന്നത് കണ്ടു, ഇങ്ങനെ ഒരു വിധിയില്ല എന്നൊക്കെ. അപ്പോഴും ഞാൻ സമാധാനത്തിരുന്നു. പല അച്ഛന്മാരും വന്നപ്പം സമാധാനത്തിരുന്നു. ഈ ഓർഡറിന് വേണ്ടി വെയിറ്റ് ചെയ്ത് തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടായിരുന്നു. ഞാൻ നിയമപരമായി മാത്രമേ നീങ്ങിയിട്ടുള്ളൂ. സഭയെ നശിപ്പിക്കുവാൻ ഇവിടെ ഈ കോമ്പൗണ്ടിനകത്ത് ഒരു അപജയമുണ്ടാക്കുവാൻ അല്ലെങ്കിൽ ഒരു അക്രമാസക്തമായ പ്രവർത്തനങ്ങൾ ഉണ്ടാക്കാൻ ഒരാൾ പോലും കോമ്പൗണ്ടിനകത്ത് കയറരുത്. നിയമപരമായി എല്ലാ അച്ഛന്മാർക്കും സ്വാഗതം, പിണങ്ങി നിന്നവർക്ക് സ്വാഗതം. സഭയെ നമുക്ക് ഒത്തൊരുമയോടുകൂടെ ക്രിസ്തുവിന്റെ ശരീരമാകുന്ന സഭയെ നമുക്ക് നയിക്കാം. നാളെ മുതൽ ആതുര ശുശ്രൂഷ പ്രവർത്തനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ദൈവഹിത പ്രവർത്തനങ്ങളും ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി ഈ സഭാ നേതൃത്വം മുന്നോട്ട് പോകും. അതിന് നിത്യനും നീതിമാനും വിശ്വസ്തനും രക്ഷകനും സർവശക്തനും സർവവ്യാപിയും സർവജ്ഞാനിയുമായ ദൈവം നമ്മോടൊപ്പം കൂടെ ഉണ്ടാകുമെന്ന് അറിയിച്ചുകൊണ്ട് നമ്മൾ മുന്നേറുകയാണ് ഒരൊറ്റക്കെട്ടായി.
പഴയ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയെ പിരിച്ചുവിട്ട് കോടതി നിർദ്ദേശപ്രകാരം പുതിയ ബിഷപ്പിന് ചുമതല നൽകിയിരുന്നു. ഇതിനെതിരെ പഴയ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി സുപ്രീം കോടതിയിൽ പോയി അനുകൂല വിധി സമ്പാദിച്ചു എന്നും ഈ വിധിയുമായി എത്തി ഓഫീസിനകത്തേക്ക് കയറുവാൻ ശ്രമിച്ചപ്പോഴാണ് പ്രതിഷേധം ഉടലെടുത്തത്. ഇത് കോടതി വിധിയല്ല, ആരുടെയും ഒപ്പ് സീലുമൊന്നുമില്ലാത്ത വെറും കടലാസുതുണ്ടാണ്, കൃത്യമായ കോർട്ട് ഓർഡർ കിട്ടാതെ മാറില്ല എന്ന് നിലവിലെ കമ്മിറ്റിയെ അനുകൂലിക്കുന്ന വിഭാഗവും നിലപാടെടുത്തതോടെയാണ് സംഘർഷമുണ്ടായത്. അത് പിന്നെ കയ്യാങ്കളിയായി കളക്ടറെത്തി, പോലീസെത്തി, ലാത്തിവീശലും നടന്നു. എന്നാൽ ബിഷപ്പിനെ കയ്യേറ്റം ചെയ്തേക്കാമെന്ന ഘട്ടമെത്തിയതോടെ ബിഷപ്പ് കാറിൽ കയറി പോകുവാൻ ശ്രമിച്ചപ്പോൾ ബിഷപ്പ് പോകരുതെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കാറിന് മുന്നിൽ വിശ്വാസികൾ വട്ടം കൂടി.
നമ്മളിവിടെ ഉണ്ടാവും തിരുമേനി.
കയറാൻ പറ്റൂല തിരുമേനിക്ക്.
ഇല്ല, കേറാൻ പറ്റൂല തിരുമേനി.
അവന്റെ കയ്യിലുള്ള ഓർഡർ ശരിയാണോ തെറ്റാണോന്ന് കളക്ടർ വരട്ടെ. ഞങ്ങളിവിടെ ആക്കിയിട്ട് പോകരുത് തിരുമേനി, പ്ലീസ്. കയ്യിലുള്ള ഓർഡർ വ്യാജമാണോ ശരിയാണോ എന്ന് നോക്കിയിട്ട് മതി അടുത്ത കാര്യം. തിരുമേനി ഇവിടെ ഉണ്ട്, വിശ്വാസികളുടെ ഒപ്പം. തിരുമേനി ഉണ്ട്, വിശ്വാസികളുടെ ഒപ്പം മാത്രമേ ഉള്ളൂ. സേഫാണ് തിരുമേനി, സേഫാണ്.
ഇതിനിടയിൽ ഇരുവിഭാഗവും വാക്കുതർക്കമായി സംഘർഷാവസ്ഥ ഉടലെടുത്തു. ഇരുപക്ഷവും പരസ്പരം പോർവിളി നടത്തി. ഒടുക്കം പോലീസ് ലാത്തി വീശി ഇരുപക്ഷത്തെയും ഓടിച്ചു. കോടതി വിധിയിൽ വ്യക്തത വരുന്നതുവരെ ഇരുപക്ഷവും സംയമനം പാലിക്കണമെന്ന് തിരുവനന്തപുരം കളക്ടർ അഭ്യർത്ഥിച്ചു. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് എൽ എം എസ് കോമ്പൗണ്ട് ഇന്നും ജില്ലാ കളക്ടറുടെ നിയന്ത്രണത്തിൽ ആയിരിക്കും. പഴയ കമ്മിറ്റിക്ക് അനുകൂലമായാണ് കോടതി വിധി വരുന്നതെങ്കിൽ വീണ്ടും എൽ എം എസ് കോമ്പൗണ്ട് സംഘർഷഭരിതമാകും. ഇനി കാര്യങ്ങൾ കൈവിട്ടു പോകും. പഴയ തീവട്ടി അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിക്ക് സർക്കാരിന്റെ സകല പിന്തുണയുമുണ്ട്. മ്യൂസിയം പോലീസിനെ ഇറക്കി ഈ തീവട്ടികൾക്ക് സംരക്ഷണം ഒരുക്കുന്നതും എതിർഭാഗത്തെ ഒതുക്കുന്നതും പോലീസിനെ ഉപയോഗിച്ചാണ്. കളിയിക്കാവിള, പാറശാല, തമിഴ്നാട് എന്നിവിടങ്ങളിലുള്ള നൂറിൽ പരം കൊട്ടേഷൻ സംഘാംഗങ്ങളെ പഴയ കമ്മിറ്റിയുടെ ആവശ്യപ്രകാരം ഇപ്പോൾ എൽ എം എസ് കോമ്പൗണ്ടിൽ തമ്പടിപ്പിച്ചിട്ടുണ്ട്. ഏത് നിമിഷവും അകത്ത് കയറുവാൻ പറ്റുന്ന വിധത്തിൽ വാഹനങ്ങളിൽ ഇവർ കറങ്ങുന്നുമുണ്ട്. സ്പെഷ്യൽ ബ്രാഞ്ചിന് ഇതെല്ലാം അറിയാമായിരുന്നിട്ടും ഇവർക്കെതിരെ യാതൊരു നടപടിയും എടുക്കുന്നില്ല. ഇതെല്ലാം കർത്താവിനെ പ്രതിയാണ് എന്നതാണ് ഇതിൻ്റെ ഒരിത്. എല്ലാം അങ്ങേ മഹത്വത്തിനായി, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി.